ഹദീസിൽ വരുന്നുണ്ട്, മൻ സനാ നസഅല്ലാഹു മിൻഹു നൂറൽ ഈമാൻ. ആരെങ്കിലും വ്യഭിചരിച്ചാൽ അവന്റെ മുഖത്ത് നിന്ന് ഈമാന്റെ നൂറാനിയത്ത് അല്ലാഹു ഉരിച്ചു മാറ്റും. ആ മുഖത്ത് ഈമാന്റെ നൂറാനിയത്ത് കാണൂല. അസ്സിനാ യൂരിസുൽ ഫഖർ, വ്യഭിചാരം ദാരിദ്ര്യത്തെ കൊണ്ടുവരും. വ്യഭിചരിക്കുന്നവർക്ക് ബർക്കത്ത് കാണൂല, ദാരിദ്ര്യത്തെ കൊണ്ടുവരും. അവരുടെ ഫണ്ടൊക്കെ പൈസയൊക്കെ എവിടേക്കോ പോകും. ഖുർആൻ പറഞ്ഞു, വലാ തഖറബു സിന, സിനായിലേക്ക് നിങ്ങൾ അടുക്കരുത്. ഖിയാമത്തിന്റെ അടയാളമാണ് സിന വർദ്ധിക്കുന്നത്. അതിന്റെ സാഹചര്യമാണ് ഇന്ന് നമ്മൾ കാണുന്നത്, അല്ലേ? ഞാൻ സാധാരണ ഒരു വിഷയം കിട്ടിയാൽ ആ വിഷയം എത്ര സമയമുണ്ടോ എത്ര മണിക്കൂറോ ഞാൻ ആ വിഷയം ഒന്ന് പ്രിപ്പയർ ചെയ്യും, തയ്യാറായിട്ടേ പ്രസംഗിക്കും, ഓർമ്മയിൽ നിന്നെടുത്ത് പറയൂല. ഞാൻ ഇന്നലെ അഷ്റാത്തുസ്സാഅ എന്ന ഗ്രന്ഥം കിതാബ് നോക്കിയപ്പോൾ ഒരു ഹദീസ് കൊണ്ട് അത്ഭുതപ്പെട്ടു. സുഹൃത്തുക്കളെ, നമ്മുടെ തലയ്ക്ക് മുകളിൽ ഈ ശാന്തസുന്ദരമായ ആകാശ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ 13,000-ത്തോളം ഉപഗ്രഹങ്ങൾ ചുറ്റിത്തിരിയുന്നുണ്ട്. ഉപഗ്രഹം എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിത ഉപഗ്രഹങ്ങൾ. എത്ര? 13,000-ത്തോളം ഉപഗ്രഹങ്ങൾ. ഈ ഉപഗ്രഹങ്ങളാണ് എൻ്റെ കയ്യിലും ഉസ്താദിൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ ആൻഡ്രോയിഡ് സെറ്റില്ലേ, ഈ സെറ്റിലേക്ക് പടങ്ങളും ചിത്രങ്ങളും വഴലും ഒക്കെ നമുക്ക് നൽകുന്നത്. ഫോൺ ചാർജ് കൂടി ചെയ്യണേ, ചാർജ് ചെയ്തില്ലെങ്കിൽ ഈ സാധനം അനങ്ങൂല. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, എവിടെ നോക്കിയാലും കുട്ടികളൊന്നും മൊബൈലില്ല, അല്ലേ? ഇന്നലെ ഒരു പണ്ഡിതൻ പറയുകയാ, ഞാൻ ഈ പരിപാടി നിർത്തി പഴയ നോക്കിയാടെ സാധാ സെറ്റിലേക്ക് മടങ്ങി. എന്താ ഉസ്താദേ? എന്നോട് പറയാ, ഷമ്മാസ് ഉസ്താദേ, എൻ്റെ 3-4 മണിക്കൂർ ഇവൻ അപഹരിക്കുന്നുണ്ട്. ഞാൻ അത്ര സുന്ദരമായി 3-4 ജുസു ഓതുന്ന ആളായിരുന്നു, ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹും ചൊല്ലുന്ന ആളായിരുന്നു. എൻ്റെ ആത്മീയതയൊക്കെ നഷ്ടപ്പെടുത്തി ഈ ആൻഡ്രോയിഡ് സെറ്റ്. അതുകൊണ്ട് ഞാൻ പഴയ നോക്കിയായില്ലേ, പഴയ നോക്കിയ 20 വർഷം മുമ്പ് ഞാൻ മസ്കറ്റിൽ ചെന്നപ്പോൾ സമസ്തയുടെ നേതാവ് മാന്നാർ ഇസ്മായിൽ കുഞ്ഞ് ഹാജി ബഹുമാനപ്പെട്ടവർ എനിക്കൊരു ഫോൺ തന്നു. ആ ഫോണിൻ്റെ വലിപ്പം കണ്ട ഭയങ്കര തടിച്ചുരുണ്ട ഒരു സെറ്റ്, അതിന് തന്നെ വേണം ഒരു കയ്യ്, മനസ്സിലായില്ലേ? ഇന്ന് പോയി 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 വളരെ സ്ലിമ്മാ അല്ലേ, നോക്ക്, മെലിഞ്ഞ് ഉണങ്ങിയ സാധനം. പക്ഷേ എല്ലാ ഫിത്നയും വിസർജിക്കുന്ന സെറ്റ് അല്ലേ? ആ സിംസാറുൽ ഹക്ക് ചാടി വന്നു, പ്രസംഗം കേട്ടോണ്ടിരിക്കുമ്പോ തൊട്ട് താഴെ അതാ അർദ്ധനഗ്നയായ സുന്ദരി. അപ്പൊ ചെറുപ്പക്കാര് സിംസാറുൽ ഹക്കിന്റെ പ്രസംഗം കേൾക്കുവോ അതോ ഈ പെണ്ണിന്റെ സൗന്ദര്യം നോക്കുവോ? അള്ളാഹു കാക്കട്ടെ, നമ്മുടെ കണ്ണ് ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലയൂഷികന്ന അൻ യുസബ്ബ ഷർ ലയൂഷിക്കന്ന അടുത്തിരിക്കുന്നു. 1400 വർഷം മുമ്പ് പ്രവാചകൻ പറഞ്ഞു, അടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് മീതെ വിപത്ത്, പരീക്ഷണം, ഷർറ് കോരിച്ചൊരിയപ്പെടാൻ പോകുന്നു. അസ്സമാ, വാനലോകത്ത് നിന്നും ആകാശത്തു നിന്നും. കണ്ടോ, ആകാശത്തു നിന്നും ഷർറ്, ഫിത്ന. യുസബ്ബഹ് എന്നാ പറഞ്ഞത്. സബ്ബഹ് എന്ന് പറഞ്ഞാൽ ചൊരിയപ്പെടുക എന്നാണ്. കണ്ടില്ലേ? ഹത്താ യബ്ലുഗൽ ഫയാഫി, അത് ഫയാഫി വരെ എത്തും. ഖീല വമൽ ഫയാഫി ഖഫറുൽ അർൾ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു പച്ച പുൽക്കൊടി പോലുമില്ലാത്ത മരുഭൂമിയിൽ പോലും ഈ ഉപഗ്രഹങ്ങൾ ഇതുപോലുള്ള ഹറാമായ ചിത്രങ്ങൾ വിസർജിച്ചു കൊണ്ടിരിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അറബികൾ യാത്രാപ്രിയരാ. അവരുടെ കാറും വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ടോ? ഭയങ്കര വാഹനങ്ങളാ. അക്കൂട്ടത്തിൽ അവർ ടെന്റ് കൂടി കരുതും. അവർ മരുഭൂമിയിൽ പോയി ടെന്റ് കെട്ടി വിശ്രമിക്കും. തൊട്ടിപ്പുറത്തൊരു ഡിഷ് ആന്റിന കൂടി തുറന്നു വെക്കും. അവരുടെ ടെന്റിലേക്ക് പോലും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, മരുഭൂമിയിൽ പോലും ഇത് വിസർജിക്കും. നോക്കൂ, ഒരു മനുഷ്യനുമില്ലാത്ത ഒന്നുമില്ലാത്ത സ്ഥലത്ത് പോലും ഇവർ ഡിഷ് ആന്റിനയിലൂടെ അവർക്ക് ഈ പ്രോഗ്രാമുകൾ ഇന്ന് ലഭിക്കപ്പെടുന്നു. എന്തായി കാണുന്നത്? എത്ര പേര് വഅദ് കേൾക്കുന്നുണ്ട് പറ? എത്ര പേര് ഖുർആൻ ക്ലാസ് കേൾക്കുന്നുണ്ട്? ദിക്ർ ഹൽക്കയിൽ പങ്കെടുക്കുന്നുണ്ട്? മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുന്നുണ്ട്? അധികം ആളുകളും കാണുന്നത് സിനിമയും അശ്ലീല ചിത്രങ്ങളുമാണ്, അല്ലേ? അള്ളാഹു പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യുക. മനുഷ്യരാണല്ലോ. കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈൻ അത്തവാബൂൻ. ആദം സന്തതികളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. അവരിൽ ഉത്കൃഷ്ടർ അത്തവാബൂൻ, പശ്ചാത്തപിക്കുന്നവരാണ്. മനുഷ്യൻ സാഹചര്യത്തിന് അടിമയാണ്. അതുകൊണ്ടാ മുത്തുനബി പറഞ്ഞത്, ഇത്തഖൂ മവാലിഅ തുഹം, തെറ്റിദ്ധാരണയുടെ ഭാഗങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്ത തെറ്റുകൾ നീ മാപ്പാക്കി തരണേ. നിശയുടെ നിശബ്ദതയിൽ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് കൂരിരുട്ടത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേൻ. ഇനി ഒരു നല്ല ജീവിതം ചേഞ്ച് കെട്ടിപ്പടുക്കേൻ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു തൗബ ഇഷ്ടപ്പെടുന്നവനാ. മനുഷ്യനാണെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് അവൻ തെറ്റ് ചെയ്തു പോവും. അവൻ്റെ അവയവങ്ങൾ അതിൽ സാക്ഷ്യം വഹിക്കും, അതിന് സഹായിക്കും. അള്ളാഹു കാക്കട്ടെ. തഴവ ഉസ്താദ് പറഞ്ഞ എത്ര കറക്റ്റാ അല്ലേ? പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, ഒരുമിച്ച് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി, മിണ്ടിക്കഴിഞ്ഞാൽ ഒന്നു തന്നെ രണ്ടും, കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും. ഇബ്ലീസ് വിട്ട അമ്പിലുണ്ടേ നെഞ്ച്, ഇരുഭാഗവും അതിനാൽ തകർന്നേ നെഞ്ച്.
ഇബ്ലീസ് വിട്ട നഞ്ച് നെഞ്ചിനെ തകർക്കുമെന്ന വല്ലാത്ത വരികളല്ലേ. അള്ളാഹു താല നോക്കൂ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പണ്ഡിതനാണ് തഴവ ഉസ്താദ്. സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ നല്ലൊരു അവാർഡ് കൊടുക്കേണ്ട മഹാനാണ് അല്ലേ? കൊച്ചു കൈരളിക്ക് മവാഹിബുൽ ജലിയ നൽകിയ നമ്മുടെ കുമ്മന ഉസ്താദില്ലേ, തഴവ ഉസ്താദിന്റെ മകളുടെ മകനാണ്. മനസ്സിലായില്ലേ? അവരുടെ മഹല്ലായിരുന്നു ഞാൻ 5 മാസം പോരെ ഖത്തീബ്. താഴത്തങ്ങാടി പള്ളി കാണേണ്ട പള്ളിയാ, ഫുൾ മരം കൊണ്ട് നിർമ്മിച്ചതാണ്. ഞാൻ ഈ ഖത്തറിൽ പോകാൻ വേണ്ടി ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ചങ്ങനാശ്ശേരി പഴയ പള്ളിയിലാണ്. അവിടെയുണ്ട് 3 ഔലിയാക്കളുടെ മക്ബറ. ഒന്ന് കറുത്തതങ്ങള, ഒന്ന് ഹാജി സി മീരാവലിയുള്ള അവരുടെ പേരക്കുട്ടി. എല്ലാവരും വലിയ കറാമത്ത് കാണിച്ചവരാ. 40 കൊല്ലം മുമ്പ് ജീവിച്ചു മരിച്ച കറുത്തതങ്ങൾ. കറുത്തതങ്ങളെ അവിടെ വരുന്നല്ല ഹിന്ദുക്കളാ. ജീവിതകാലത്ത് എന്നും രാവിലെ ചായ കൊടുത്തിരുന്ന പിള്ളേച്ചൻ, അദ്ദേഹത്തിന്റെ മകൻ സുരേഷ് ബാബു ഇപ്പോഴും മഖബറയിൽ കൊണ്ടുപോയി രാവിലെ നല്ല മീഡിയം ചായ കൊണ്ടേ വെക്കുന്നു. വൈകുന്നേരം എടുത്ത് ആരെങ്കിലും എടുത്ത് കുടിക്കും, അല്ലേ ഒഴിച്ചു കളയും. നോക്കൂ, അതാണ് ഹിന്ദു മുസ്ലിം മൈത്രി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സിന വർദ്ധിക്കും അവസാന കാലത്ത്. വയക്സുറ ശുർബൽ ഖംർ, കള്ളുകുടി വർദ്ധിക്കും. കണ്ടോ, കള്ളുകുടി ഇന്നിപ്പോ കള്ളല്ല, ഇന്ന് അതിന്റെ ന്യൂ വേർഷനാണ്. എന്താ അത്? എന്താ അത്? ഞാൻ ഈയിടെ ഒരാളോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ ഡിഗ്രി? അദ്ദേഹം പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ലാസ്റ്റ് പറഞ്ഞു MDMA എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഡിഗ്രി ഉണ്ടോ? ഉണ്ടോ സാബിർ മുസ്ലിയാർ? MDMAക്ക് അഡിക്റ്റാണ് പലരും. അള്ളാഹു കാക്കട്ടെ. ഖിയാമത്തിന്റെ അടയാളമാണിത്. വയക്സുറ സിന വയക്സുറ ശുർബൽ ഖംർ വയഖില്ല റിജാൽ, ആണുങ്ങൾ ചുരുങ്ങും പെണ്ണുങ്ങൾ വർദ്ധിക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇമാം മഹദി വരുന്നതിനു മുമ്പ് അധാർമികത വർദ്ധിക്കും. ഒരു ഹദീസിൽ വരുന്നുണ്ട്, തകൂനു അഷിയാ ഇൻദ ഇഖ്തിറാബിസ്സാഅ, ഖിയാമത്ത് അടുക്കുമ്പോൾ പല സംഭവങ്ങളും അരങ്ങേറും. അതിൽപ്പെട്ടതാണ് നികാഹുർ റജുലി അർ-റജുല, ആണ് ആണിനെ കല്യാണം കഴിക്കും. വനികാഹുൽ മർഅതി അൽ മർഅ, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും. ലെസ്ബിയൻ എന്ന് പറയും, സ്വവർഗരതി. ആണിന് ആണ്, പെണ്ണിന് പെണ്ണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വനികാഹുർ റജുലി ഇംറഅതഹു ഫീ ദുബ്രിഹാ, ആണ് പെണ്ണിനെ സമീപിക്കും പിൻഭാഗത്ത് കൂടി. പാശ്ചാത്യരുടെ ഒരു മോശം കൾച്ചറാണത്. ഇതൊക്കെയാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. യഥാർത്ഥത്തിൽ വഖലഖനാകും അസ്വാജ, ഇസ്ലാം പറഞ്ഞു നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഇണകളായിട്ടാണ്. ആണിന് പെണ്ണും പെണ്ണിന് ആണിനും, ആണിനും തുണയാണ്. കണ്ണാടിയുടെ 2 ഗ്ലാസ് പോലെ അല്ലേ, കണ്ണട പോലെ, അല്ലെങ്കിൽ കാലിൽ ധരിച്ചിരിക്കുന്ന ഷൂ പോലെ, രണ്ട് സൈക്കിളിന്റെ 2 വീലു പോലെ അല്ലേ. പക്ഷേ വലിറിജാലി അലൈഹിന്ന ദറജ, ആണിനൊരു പദവി കൂടുതലാണെന്ന് ഖുർആൻ. രണ്ടുപേർക്കും ഒരേ പദവിയാണെങ്കിലും ആണിന് കൂടുതലാണ്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, കുടുംബമെന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ നിയന്ത്രിക്കേണ്ടത് ആണാണെന്ന് സൂറത്തുൻ നിസാ കണ്ടോ? പെണ്ണിനല്ല പവർ കൊടുത്തിരിക്കുന്നത്.